ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ അല്ലെങ്കിൽ വിദൂര വിദ്യാഭ്യാസം എന്നറിയപ്പെടുന്ന എഡ്യൂക്കേഷൻ പ്രോഗ്രാമിൻ്റെ പ്രത്യേകത എന്നുള്ളത് നിങ്ങൾ റെഗുലറായി ക്ലാസ്സിൽ പോകേണ്ട, ക്ലാസ്സിൽ പോകാതെ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ഡിഗ്രി പ്രോഗ്രാമുകൾ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും എന്നുള്ളത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഡിസ്റ്റൻസ് എഡ്യൂക്കേഷന്, കറസ്പോണ്ടൻസ് എഡ്യൂക്കേഷന് വളരെയധികം താല്പര്യമാണ് എല്ലാവരും കാണിച്ചു വരുന്നത്. Especially if you are in a work, അല്ലെങ്കിൽ ഹൗസ് വൈഫാണ്, അല്ലെങ്കിൽ റെഗുലറായി ക്ലാസ്സിൽ പോകാൻ പറ്റാത്ത സാഹചര്യത്തിലാണെങ്കിൽ. So Bachelor of Education B.Ed എന്ന കോഴ്സിൻ്റെ കാര്യത്തിലും വിഭിന്നമല്ല കാര്യം. ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ വഴി B.Ed complete ചെയ്യാൻ പറ്റുമോ എന്നാണ് പല കൂട്ടുകാരും ചോദിക്കുന്നത്. എസ്പെഷ്യലി പ്രവാസികളാണ്, പ്രവാസികളുടെ ഭാര്യമാരാണ്. അതായത് ഇവർക്ക് റെഗുലറായി ക്ലാസ്സിൽ പോകാനുള്ള സാഹചര്യമില്ല. അതുകൊണ്ട് തന്നെ B.Ed distance വഴി ചെയ്യാൻ പറ്റുകയാണെങ്കിൽ നല്ലതാണ്. അതോടൊപ്പം ഗൾഫിൽ വന്നാൽ B.Ed-ന് വാല്യൂ ഉണ്ട്. അത് വെച്ച് ടീച്ചിങ് കരിയറുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകാം എന്നുള്ള കാര്യമാണ് അവർ മനസ്സിലാക്കുന്നത്. അറിഞ്ഞിരിക്കേണ്ട ചില കാര്യമുണ്ട്. അതായത് ഡിസ്റ്റൻസ് B.Ed അത് ഇഗ്നോ ആയാലും അല്ലെങ്കിൽ ബാക്കിയുള്ള യൂണിവേഴ്സിറ്റികളാണെങ്കിലും ഏത് രീതിയിലുള്ള ആൾക്കാർക്കാണ് അപ്രൂവ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അതിൽ ആദ്യം മനസ്സിലാക്കേണ്ടത് നിങ്ങളുടെ UG, അതായത് ബാച്ചിലേഴ്സ് ഡിഗ്രി പ്രോഗ്രാം, അല്ലെങ്കിൽ PG അല്ലെങ്കിൽ മാസ്റ്റേഴ്സ്, ഇത് രണ്ടും അല്ലെങ്കിൽ ഇതിലേതെങ്കിലും ഒന്ന് കംപ്ലീറ്റ് ചെയ്ത ആളാണെങ്കിൽ മിനിമം 50%, 50% മാർക്ക് വേണം എന്നുള്ളതാണ്. സോ ഇത് ഒരു മസ്റ്റ് ക്രൈറ്റീരിയ ആണ്. അതിനുശേഷം വരുന്നതാണ് നെക്സ്റ്റ് ക്രൈറ്റീരിയ. സോ ഇതിൽ രണ്ട് ഓപ്ഷൻ ഉണ്ട്. അതിൽ ആദ്യത്തെ ഓപ്ഷൻ എന്നുള്ളത് നിങ്ങൾ ഒരു ഇൻ സർവീസ് ടീച്ചറായിരിക്കണം എന്നുള്ളതാണ്. അതായത് നിങ്ങൾ ടീച്ചിങ് എക്സ്പീരിയൻസ് ഉള്ള ആക്റ്റീവായിട്ടുള്ള ഒരു ടീച്ചറായിരിക്കണം. നിങ്ങളൊരു ട്രെയിൻഡ് ടീച്ചർ കൂടിയായിരിക്കണം എന്നുള്ളതാണ്. അതായത് ഒരു ടീച്ചറാകാനുള്ള ട്രെയിനിങ് കൂടി നിങ്ങൾക്ക് ലഭിച്ചിരിക്കണം. അതോടൊപ്പം ഇൻ സർവീസ് ജോലിയിലുള്ള ഒരു ടീച്ചറായിരിക്കണം എന്നുള്ളതാണ്. അല്ലെങ്കിൽ നെക്സ്റ്റ് ഓപ്ഷൻ എന്നുള്ളത് National Council for Teachers Education NCTയുടെ approved ആയിട്ടുള്ള ടീച്ചിങ് പ്രോഗ്രാം കോഴ്സ് ചെയ്ത ഒരാളായിരിക്കണം. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഡിസ്റ്റൻസ് B.Ed-ന് അപ്ലൈ ചെയ്യാൻ പറ്റൂ എന്നുള്ളതാണ്. അതല്ലാതെ നിങ്ങൾ ഒരു ഡിഗ്രി പ്രോഗ്രാം ചെയ്തിട്ടുണ്ട്, ഒരു ബാച്ചിലർ പ്രോഗ്രാം ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് ടീച്ചിങ് എക്സ്പീരിയൻസ് ഇല്ല, അല്ലെങ്കിൽ നിങ്ങളൊരു NCTE approve ചെയ്തിട്ടുള്ള ടീച്ചിങ് കോഴ്സും ചെയ്തിട്ടില്ലെങ്കിൽ ഒരിക്കലും നിങ്ങൾക്ക് ഡിസ്റ്റൻസ് B.Ed ചെയ്യാനുള്ള ക്വാളിഫിക്കേഷൻ ഇല്ല എന്നുള്ളതാണ്. ചില യൂണിവേഴ്സിറ്റികൾ ലീഗലായിട്ടല്ലാതെ ഇതുപോലെ ഡിസ്റ്റൻസ് B.Ed കൊടുക്കുന്നുണ്ട്. പക്ഷേ അത് വ്യാജമാണ്, ഫേക്കാണ്. ആ സർട്ടിഫിക്കറ്റ് ഫേക്ക് അല്ലെങ്കിലും പ്രോസസ്സ് ഫേക്കാണ്. സോ ഇന്നല്ലെങ്കിൽ നാളെ EDയുടെ ഒരു റെയ്ഡോ അല്ലെങ്കിൽ ഓഡിറ്റിംഗ് ഒക്കെ നടന്നാൽ ഈ രീതിയിലുള്ള കോഴ്സുകൾ എപ്പോൾ വേണമെങ്കിലും അസാധുവാകും, especially if you are planning for your Gulf teaching career.